അല്ലെങ്കിൽ കൊറോണ കാലത്തോ നമുക്കാർക്കും റേഷൻ സംവിധാനങ്ങളോ മറ്റ് കിറ്റുകളോ പ്രത്യേക പാക്കേജുകളോ നമുക്ക് അനുവദിക്കുകയുണ്ടായില്ല. കാരണം ഇങ്ങനെ ഒരു തൊഴിലാളി സമൂഹം കേരളത്തിൽ ഇല്ല എന്നുള്ള ആ ഒരു സമീപനമാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മറ്റ മറ്റുള്ള എല്ലാ തൊഴിൽ മേഖലയിലും കൂട്ടായ്മയുണ്ട്, അല്ലെങ്കിൽ അസോസിയേഷനുകളുണ്ട്, യൂണിയനുകളുണ്ടെന്ന് നമുക്കറിയാവുന്നതാണ്. ഇപ്പോൾ ഈ ബാർബർ അസോസിയേഷൻ, അവർക്ക് എല്ലാ തൊഴിലാളികൾക്കും അവർ അസോസിയേഷനിലെ അംഗത്വമാണ്. അതുപോലെ പിന്നെ കേരള വ്യാപാര വ്യവസായി ഏകോപന സമിതി, ഏതൊരു കടയിൽ ചെന്ന് നോക്കിയാലും അവർക്കുള്ള ആ ഒരു മെമ്പർഷിപ്പിൻ്റെ ഫോ മെമ്പർഷിപ്പ് അവിടെ പ്രദർശിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എനിക്ക് തോന്നുന്നു ഓട്ടോ തൊഴിലാളികൾ കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കേരളത്തിൽ പണിയെടുക്കുന്ന ഒരു തൊഴിൽ സമൂഹം എന്ന് പറയുന്നത് നമ്മൾ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികൾ തന്നെയാണ്. എന്തുകൊണ്ട് കാലാനുസൃതമായ ഒരു കൂലി വർധനവ് നമുക്ക് മാത്രം എന്തുകൊണ്ട് നിലവിൽ വരുന്നില്ല? ഇപ്പോൾ നമ്മുടെ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികളായിട്ടുള്ള